മാന്യ പ്രേക്ഷകർക്ക് എൻ്റെ വിഷുദിന ആശംസകൾ. വിഷു എന്ന വാക്കിന് തുല്യം എന്നാണ് അർത്ഥം. രാവും പകലും തുല്യമായി വരുന്ന ദിവസമാണ് വിഷു. അഥവാ സൂര്യൻ മീനം രാശിയിൽ നിന്ന് മേടം രാശിയിലേക്ക് കടക്കുന്ന ദിവസമാണ് വിഷു. വിഷുവിൻ്റെ ഐതിഹ്യം എന്താണ് എന്ന് നോക്കാം. പുരാണത്തിൽ പറയുന്ന പ്രാഗ് ജ്യോതിഷം എന്ന് പറയുന്ന രാജ്യത്തിലെ ഭരണാധികാരിയാണ് നരകാസുരൻ അഥവാ അഥവാ ഭൗമാസുരൻ. ഈ നരകാസുരൻ മഹാക്രൂരനായിരുന്നു. തൻ്റെ രാജ്യത്തിലെ സ്ത്രീകളെ മുഴുവൻ അദ്ദേഹം കാരാഗൃഹത്തിൽ അടക്കുകയുണ്ടായി. പതിനാറായിരം സ്ത്രീകളെയാണ് അദ്ദേഹം കാരാഗൃഹത്തിൽ അടച്ചത്. ഇത് കണ്ട നരകാസുരൻ്റെ അമ്മ മനം നൊന്ത് ശ്രീകൃഷ്ണനോട് പറഞ്ഞു, കൃഷ്ണ, നരകാസുരനെ വധിച്ച് ഈ സ്ത്രീകളെ മുഴുവൻ മോചിപ്പിക്കണം എന്ന്. അത് പ്രകാരം ശ്രീകൃഷ്ണൻ ഗരുഡാരൂഢനായി വന്ന് നരകാസുരനോട് യുദ്ധം ചെയ്ത് നരകാസുരനെ വധിച്ച് ഈ മുഴുവൻ സ്ത്രീകളെയും മോചിപ്പിച്ചു. ഇതിൻ്റെ ഒരു ആഘോഷമാണ് വിഷു. ശ്രീകൃഷ്ണൻ മോചിപ്പിച്ച എല്ലാ സ്ത്രീകളും അവരവരുടെ ഭവനങ്ങളിലേക്ക് ചെന്നപ്പോൾ ആ സ്ത്രീകളെ അവരുടെ വീട്ടുകാർ സ്വീകരിച്ചില്ല. നരകാസുരൻ്റെ ജയിലിൽ കിടന്നതുകൊണ്ട് ആരും തന്നെ ആ സ്ത്രീകളെ സ്വീകരിച്ചില്ല. അപ്പോൾ സ്ത്രീകൾ തിരിച്ചു വന്ന് കൃഷ്ണനോട് പറഞ്ഞു, കൃഷ്ണ, ഞങ്ങളെ ഒന്നും തന്നെ ഞങ്ങളുടെ വീട്ട് വീട്ടുകാർ സ്വീകരിക്കുന്നില്ല, അതുകൊണ്ട് ഞങ്ങളെ വീണ്ടും കാരാഗൃഹത്തിൽ അടക്ക് അടക്കുകയാണ് വേണ്ടത് എന്ന്. അപ്പോൾ ശ്രീകൃഷ്ണൻ ചെയ്തത് ഈ സ്ത്രീകൾക്ക് മുഴുവൻ രാജപത്നി പദവി നൽകി അവരെ ആദരിക്കുകയാണ് ചെയ്തത്. ഇങ്ങനെ രാജപത്നി പദവി നൽകി ആദരിച്ചപ്പോൾ ആ സ്ത്രീകളെ സ്വീകരിക്കുവാൻ വീട്ടുകാരും സമൂഹവും മുന്നോട്ട് വന്നു. ഇതിൻ്റെ കൂടി ഒരു ആഘോഷമാണ് വിഷു. മറ്റൊരു ഐതിഹ്യം പറയുന്നത്, രാവണൻ്റെ കൊട്ടാരത്തിനകത്തേക്ക് സൂര്യപ്രകാശം കടന്നത് രാവണന് ഇഷ്ടമായില്ല. സൂര്യൻ്റെ മാർഗം തടഞ്ഞു അത്രേ രാവണൻ.
ശ്രീരാമൻ രാവണനെ വധിച്ചതിന് ശേഷമാണ് സൂര്യൻ്റെ മാർഗം നേരെയായത് എന്ന് പറയുന്നു. ഇതിൻ്റെ കൂടി ഒരു ആഘോഷമാണ് വിഷു. യഥാർത്ഥത്തിൽ വിഷു തിന്മയുടെ മേലുള്ള നന്മയുടെ വിജയമാണ്. അതുകൊണ്ട് എല്ലാവർക്കും ഈ നന്മയുടെ, ഈ സന്തോഷത്തിൻ്റെ, ഈ ഐശ്വര്യത്തിൻ്റെ വിഷുദിന ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.